എടുക്കാം, വൃത്തിയാക്കുന്നോട്ട് എടുക്കാം, എല്ലാവരും അറിയട്ടെ. വണ്ടി ഇരുന്ന്
വണ്ടി കൊണ്ട് നടക്കാനല്ലാതെ
അതെ, വണ്ടി ഇരുന്നുള്ള സാധനം എല്ലാം തിന്നും കുടിച്ച് അതിനകത്തൊക്കെ ഇട്ടിട്ട് ഞാനാ കുപ്പിയെന്ന് എൻ്റെ ഞാൻ കണ്ടിട്ട് പോലും ഇല്ല അങ്ങനെ ഒരു സാധനം കുപ്പി.
വണ്ടി കഴുകാൻ ആർക്കും വയ്യ ഗേസ്, വണ്ടി ഓട്ടിക്കാനേ ആവണില്ല.
തന്നെ തന്നെ വണ്ടി വൃത്തികേടാക്കാൻ എന്തായാലും പറ്റും.
അത് വരുമ്പോൾ ചപ്പ് തുറക്കുന്നുള്ളി പറക്കട്ടെ.
അതെ അതെ.
അപ്പം ഞാൻ എൻ്റെ എൻ്റെ രണ്ട് രണ്ടെണ്ണം യൂട്ടസിട്ടില്ലേ രാവിലെ തൊട്ട് ഒരു വേണ്ടിയിട്ട് തുടങ്ങിയിരുന്നു. അപ്പം ഗേസ് ഞാൻ വർക്കല റെയിൽവേ സ്റ്റേഷൻ വരെ പോവുകയാണ്. കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തെത്തി നോക്കണം. കാരണം എൻ്റെ എന്ത് പറയാ, എൻ്റെ കുട്ടികൾ തന്നെ പറയാം. ഞാൻ കൊച്ചിലെ മുതലെടുത്ത് വളർത്തി കളിച്ച് വളർന്ന എൻ്റെ കുട്ടികൾ പാലക്കാട്. അതിൽ ഒരാളെ വരുന്നുള്ളൂ ഇപ്പം. അവൾ ഹോസ്റ്റലിൽ നിന്ന് ഇവിടെ നിന്ന് പ്രോജക്റ്റ് ആവശ്യത്തിനൊക്കെ വരുന്നതാണ്. മൂന്ന് മൂന്ന് ഫ്രണ്ട്സുമായിട്ട് വരുന്നുണ്ട്. വർക്കലയാണ്. അപ്പം ഞാൻ പോയി അവരെ പിക്ക് ചെയ്തിട്ട് വരാം. ഇവിടെ വന്നിട്ട് ഇവിടെ നമ്മൾ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞിട്ട് അങ്ങ് തിരിച്ച് വീട്ടിൽ കൊണ്ടാക്കണം. അവിടെയാണ് അവർ താമ അച്ഛമ്മയുടെ വീടൊക്കെ അവിടെയാണ്, ഞങ്ങളുടെ വീട് തൊട്ടപ്പുറത്ത്. അപ്പോൾ അവരുടെ ഫോട്ടോസ് കാര്യങ്ങൾ ഞാൻ സൈഡിലായിട്ട് കാണിച്ചു തരാം ആരാണെന്നുള്ളത് വിശദമായിട്ട് കാണിക്കാം. അല്ല അങ്ങനെ ഇടാൻ പറ്റുന്നു ഞാൻ നോക്കട്ടെ, ഇടാൻ പറ്റുമെങ്കിൽ അവരുടെ ഫോട്ടോസ് ഞാൻ ഇവിടെ ഇടാം.
ആഡ് ചെയ്യാൻ പറ്റും.
കുഞ്ഞു മുതലേ ജനിച്ച അന്ന് മുതൽ ഞാനതൊക്കെ ഇച്ചിരി ഉണ്ടായിരുന്നു. അവരെ ഞാനാണ് എടുത്തുകൊണ്ട് ആ ഏരിയ മൊത്തം നടന്ന് നടന്ന് എൻ്റെ ഇടുപ്പിലിരുന്ന് എപ്പോഴും കാണാം എൻ്റെ ഇടുപ്പിലിരുന്ന്. അവർ പാലക്കാടാണ് താമസിക്കുന്നത്. അവരിങ്ങനെ വർഷം വർഷം ലീവിനൊക്കെ വരും. പിന്നെ ഇവരൊക്കെ പ്രസവിച്ചൊക്കെ ഇവിടെ തന്നെയാണ്, ആ കൊച്ചിലേക്ക് ഇവിടെ തന്നെ, ഫുൾ ടൈം ഇവിടെ തന്നെ.
ആ പഴയ കുഞ്ഞു പിള്ളേരൊന്നല്ല, ഒരാൾ ഡോക്ടറാണ്.
അതിൽ മൂത്തവൻ അവനെ വിക്കുവിനാണ് ഞങ്ങൾ കൂടുതൽ നടന്നിട്ടുള്ളത്. ഇപ്പം അവൾ അവൾ നമ്മൾ കുറച്ച് നാളൊക്കെ എടുക്കാനൊക്കെ കിട്ടിയിട്ടു. കാരണം അവളെ സമയമൊക്കെ ആയപ്പോൾ അവൾ ഫുൾ പാലക്കാടായിരുന്നു. എന്നാലും കൊച്ചിലെ അവൾ അവളെ എടുത്ത് നടന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ അവൾ എൻ്റെ കൊച്ചിനെ എടുത്തുകൊണ്ട് നടക്കുന്ന ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തേക്കാം. അപ്പോൾ അവളുടെ വീഡിയോ കാണാൻ നിങ്ങൾക്ക് പോയി അവളെ പിക്ക് ചെയ്യാൻ ഞാൻ. അപ്പോൾ ഞാൻ മാത്രമാണ് അവരെ പിക്ക് ചെയ്യാൻ പോകുന്നത്. കാരണം അവരൊരു നാല് പേരുണ്ടെന്ന് പറഞ്ഞു, മൊത്തത്തിൽ നാല് പേരുണ്ട്. അപ്പോൾ ഞാൻ മാത്രമാണ് പിക്ക് ചെയ്യാൻ പോകുന്നത്. അഞ്ച് നാൽപ്പത്തഞ്ചൊക്കെ നാൽപ്പത്തഞ്ച് അമ്പതൊക്കെ ആകുമ്പോഴത്തേക്ക് ട്രെയിൻ എത്തും. ഞാൻ കറക്റ്റ് ടൈമിൽ അവിടെ എത്തി. എത്തിയ ടൈം തന്നെയുള്ള വീഡിയോ എടുക്കാൻ പറ്റിയുള്ളൂ. അവൾ അവർ വരുന്നവരെയുള്ള വീഡിയോ എടുത്തു. പിന്നെ ഞങ്ങൾ വീട്ടിൽ ഫുഡൊക്കെ അടിച്ചിട്ട് പിന്നെ വീട്ടിൽ പോയി കേട്ടോ. ഓ വരണുണ്ട് വരണുണ്ട് വരണുണ്ട്. എങ്ങനെ അറിയാം? അറിഞ്ഞില്ല കേട്ടോ, അറിഞ്ഞില്ല. ഏഹ് കുപ്പി മതി, കണ്ടില്ല തന്നെ അറിഞ്ഞടി.
നമ്മുടെ വീട് തൊട്ടപ്പുറത്താണ് കേട്ടോ വീട്. അപ്പം മീരേച്ചി വന്നപ്പോഴത്തേക്ക് അമ്മ അറിഞ്ഞ് ഇവൾ വരുന്നുള്ള കാര്യം. അതുകൊണ്ട് അമ്മയ്ക്ക് വലിയ സർപ്രൈസ് ഒന്നുമില്ല. അമ്മ എനിക്ക് എടുത്ത് ചോദിച്ചില്ല, അതാണ്.